മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സഹോദരങ്ങളെല്ലാം ചേർന്ന് പൊട്ടക്കിണറിലേക്ക് ഇട്ട് ദീർഘകാലം മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് നബിക്ക് വേണ്ടി കാത്തിരിക്കുന്ന രംഗം സൂറത്ത് യൂസുഫിൽ വളരെ വിശാലമായി അള്ളാഹു പറയുന്നുണ്ട്. നിങ്ങളൊക്കെ മദ്രസയിൽ താരീഖിന്റെ കിതാബുകളിലൊക്കെ കേട്ടതായിരിക്കും. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുകിട്ടിയ വിവരം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരാൾ വന്നിട്ട് പറയുന്ന ഒരു രംഗം ആ കൂട്ടത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. ഫലമ്മ അൻ ജാ അൽ ബശീറു അൽഖാ അലാ അൽഖാഹു അലാ വജ്ഹിഹി ഫർത്തദ്ദ ബസീറാ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുകിട്ടിയ സന്തോഷ വാർത്തയും കൊണ്ട് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നപ്പോൾ അതാരാണ് എന്നതിൽ പല അഭിപ്രായങ്ങളുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദരന്മാരെ കൂട്ടത്തിൽപ്പെട്ട യഹോദ എന്ന് പറയുന്ന ഒരു സഹോദരൻ തന്നെയായിരുന്നു. അവർ വന്നിട്ട് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുകിട്ടിയ വിവരവും അതുപോലെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു കമീസ് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഖത്ത് വെച്ച് കൊടുക്കുമ്പോൾ ഫർത്തദ്ദ ബസീറ, മഹാനവറുകളുടെ നഷ്ടപ്പെട്ടിരുന്ന കാഴ്ച തിരിച്ചു കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ എത്രയോ കാലം കാത്തിരുന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുകിട്ടിയ സന്തോഷ വാർത്തയല്ലേ ആ ബഷീർ അറിയിച്ചിട്ടുള്ളത്, ആ സന്തോഷ വാർത്ത അറിയിക്കുന്ന ആൾ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ തിരിച്ചെന്തെങ്കിലുമൊക്കെ അതിനൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ, ഒരു സമ്മാനം കൊടുക്കണ്ടേ? മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു, ഇമാം ഖുർത്തുബി തങ്ങൾ പലരും തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഹസൻ ബസർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ സന്തോഷ വാർത്ത, മകനെ കണ്ടുകിട്ടിയ സന്തോഷ വാർത്ത യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വന്നിട്ട് പറഞ്ഞപ്പോ അയാൾക്ക് കൊടുക്കാൻ ഒന്നും യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യിലില്ല. ഏഴ് ദിവസമായി ഞങ്ങളെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്തിട്ട് ഒന്നും തരാനില്ല. അവസാനം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സന്തോഷ വാർത്തയും കൊണ്ടുവന്ന അയാൾക്ക് പാ ദ്വാരന്ന് കൊടുക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചു കൊടുക്കുന്നുണ്ട്. ഹവ്വിനില്ലാഹു അലൈക സക്കറാത്തിൽ മൗത്ത്, എത്രയോ കാലം എനിക്ക് കാണാതിരുന്ന എൻ്റെ മകൻ തിരിച്ചു കിട്ടിയിട്ടുണ്ട് എന്ന് സന്തോഷ വാർത്ത നിനക്ക് അറിയിച്ച നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തിന്റെ വേദന, മരണത്തിന്റെ പ്രയാസം അല്ല ലഘൂകരിച്ചു തരട്ടെ, മരണത്തിന്റെ പ്രയാസം കുറച്ചു തരട്ടെ. എന്നാൽ ആ വലിയ പ്രാർത്ഥനയെപ്പറ്റി മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഅളമു മാ യകൂനു മിനൽ ജവായിസി വഅഫ്ളലുൽ അതായ. മഹാനായ യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണവേദന കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥി പ്രാർത്ഥനയുണ്ടല്ല, അത് ഏറ്റവും വലിയ പ്രതിഫലമായിരുന്നു, ഏറ്റവും വലിയ സമ്മാനമായിരുന്നു. കാരണം ഒരു നബിന്റെ പ്രാർത്ഥന കൊണ്ട് ഒരു മനുഷ്യനിക്കെങ്ങാലും മരണവേദന കുറഞ്ഞു കിട്ടിയാൽ അത് വല്ലാത്തൊരു കിട്ടലാണ്. അതുപോലത്തൊരു കിട്ടൽ വേറെ ഒന്നുമില്ല. കാരണം അമ്പിയാക്കന്മാർ വരെ മരണവേദന അനുഭവിച്ചവരാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായതിനു ശേഷം അള്ളാഹുവിന്റെ ദർബാറിലേക്ക് എത്തുമ്പോ അള്ളാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, കൈഫ വജത്തൽ മൗത്ത്, ഇബ്രാഹിമേ എങ്ങനെയുണ്ടായിരുന്നു മരണം? അതിനുള്ള മറുപടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്തത് മരണത്തെപ്പറ്റി പറയുന്ന പല കിതാബിലുമുണ്ട്. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ തന്നെ അൽ ഇസ്തിഅദാദുൽ മൗതി വസുആലുൽ ഖബർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണത്തിന്റെ അനുഭവം വിശദീകരിക്കുന്നുണ്ട്, എങ്ങനെയായിരുന്നു മരണം. കസഫൂദിൻ ജുഇല ഫീ സൂഫിൻ വറത്ബിൻ സുമ്മ സുലിഹാ. ഒരു പച്ച കരിമ്പടത്തിൽ, നനഞ്ഞ കരിമ്പടത്തിൽ കമ്പളിപ്പുതപ്പിലേക്ക് ഒരു മുള്ള് കടത്തിയിട്ട് അത് വലിച്ചെടുത്താൽ എങ്ങനെയായിരിക്കും അതിൻ്റെ അവസ്ഥ? അതുപോലെ എൻ്റെ കാലിലൂടെ ഒരു മുള്ള് കയറ്റി തലയിലൂടെ വലിച്ചെടുത്തതുപോലെയായിരുന്നു മരണത്തിന്റെ വേദന എനിക്ക് അനുഭവിക്കേണ്ടി വന്നത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായതിനു ശേഷം റബ്ബിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ അള്ള ചോദിക്കുന്നുണ്ട്, മൂസാ നബിയെ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു മരണത്തിന്റെ അനുഭവം? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, വജത്തു നഫ്സി കശാത്തിൻ ഹയ്യത്തിൻ ഫി യദിൽ ഖസാബി സുമ്മ തുസ്ലഹു. ഒരു അറവുകാരന്റെ, ഒരു കശാബുകാരന്റെ കയ്യിലേക്ക് ഒരു ജീവനുള്ള ആടിനെ കിട്ടിയാൽ ആ ആടിന്റെ തൊലി ജീവനോടുകൂടെ പറിച്ചെടുത്താൽ എങ്ങനെയായിരിക്കും? അതുപോലെയായിരുന്നു എനിക്ക് മരണത്തിന്റെ അനുഭവം. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും എത്രയോ അപ്പുറമാണ് മരണത്തിന്റെ അനുഭവം എന്ന് പറയുന്നത്, വേദന എന്ന് പറയുന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിനോടടുത്ത സമയം തൻ്റെ അടുത്തുണ്ടായിരുന്ന വെള്ളപ്പാത്രത്തിലേക്ക് കൈയിട്ടിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ആ വെള്ളത്തിൽ നിന്ന് തലയിലേക്കും മുഖത്തിലേക്കും തടവിയിട്ട് പറയുന്ന ഒരു വാക്കുണ്ടായിരുന്നു, ഇന്നലിൽ മൗത്തിലെ സക്കറാത്ത്, മരണത്തിന് വലിയ വേദനയുണ്ട് കേട്ടോ, മരണത്തിന് വലിയ പ്രയാസമുണ്ട് കേട്ടോ, മരണത്തിന് വലിയ കാഠിന്യമുണ്ട് കേട്ടോ. മഹാനായ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു മരണത്തിന്റെ വേദന പരിചയപ്പെടുത്തിയത് ഇമാം ഗസാലി തങ്ങൾ ഇഹിയായിൽ ഉദ്ധരിക്കുന്നുണ്ട്. നിങ്ങൾ കരുതിയതിലും അപ്പുറമാണ് മരണത്തിന്റെ വേദന. വഹുവ അശദ്ദു മിൻ നശ്രിൻ ബിൽ മിൻഷാർ. മരം മുറിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈർച്ചവാൾ ഉപയോഗിക്കാറില്ലേ? ഈർച്ചവാൾ കൊണ്ട് ഒരാളെ മുറിക്കുന്നതിനേക്കാളും വേദനയാണ് മരണത്തിനിക്ക്. ഔ ഖർലിൻ ബിൽ മഖാരിയിൽ, കത്രിക കൊണ്ട് ഒരാളെ വെട്ടി പരിക്കേൽപ്പിക്കുന്നതിനേക്കാളും വെട്ടിമുറിക്കുന്നതിനേക്കാളും വേദനയാണ് മരണത്തിനിക്ക്. ഔ ഗല്യും ഫിൽ ഖുദൂർ, കടല വറുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ ചട്ടിയിലിട്ടിട്ട് വറുക്കുന്നതിനേക്കാളും വേദനയാണ് മരണത്തിനിക്ക്. ഇതെല്ലാം ആർക്കാ? അള്ളാഹുവിൽ വിശ്വസിക്കാതെ തമ്മാടികളായി നടന്ന മനുഷ്യർക്കാണ് ഇത്രയും കഠിനമായ വേദന. മഹാനായ മഹ്മൂദുൽ അസ്റം മരണത്തെപ്പറ്റിയുള്ള ഉപദേശങ്ങളെ മുഴുവനും ഒരു ബൈത്തിന്റെ രൂപത്തിൽ ക്രോഡീകരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഫകുല്ലു മൻ ആശാ അലൽ ഇശ്റാകി തുൻസാഉ കസ്സൂഫൂദി വൽ അശ്വാകി. തെമ്മാടികളായി ബഹുദൈവാരാധകരായി പടച്ചറബിൽ വിശ്വസിക്കാതെ ജീവിച്ച മനുഷ്യന്റെ റൂഹ് മസറായിൽ കൊണ്ടുപോകുന്നത് എങ്ങനെയാ? കരിമ്പടത്തിൽ കുടുങ്ങിയ കമ്പളി വസ്ത്രത്തിൽ കുടുങ്ങിയ മുള്ള് പറിച്ചെടുക്കുന്നത് പോലെ വളരെ ശക്തമായി ഊരിക്കൊണ്ടുപോകും. അതേസമയം വഇൻ യകുൻ ആശാ അലൽ ഈമാനി തഖ്റൂജു കൽമാഇ മിനൽ കീസാനി. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ഈമാനോടുകൂടെ ജീവിച്ച മുഅ്മിനായ മനുഷ്യന്റെ റൂഹ് എങ്ങനെയാണ് പുറത്തു വരുന്നത്? വെള്ളപ്പാത്രത്തിൽ നിന്ന്, കൂജയിൽ നിന്ന് വെള്ളം പുറത്തോട്ട് ചാടുന്നത് പോലെ വളരെ സിമ്പിളായ ഒരു പ്രയാസമില്ലാതെ പുറത്തു വരും. അപ്പൊ പിന്നെ നബിതങ്ങൾക്കും മഹാന്മാരായ ആളുകൾക്കൊക്കെ മരണവേദന ഉണ്ടായതോ? അങ്ങനെ ചിലപ്പോ ഈമാനുള്ള ആളുകൾക്കും മരണവേദനയുണ്ടാകും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായ മരണവേദന കണ്ടതിന് ശേഷം ഒരാൾക്ക് മരണവേദനയുണ്ടായത് കൊണ്ട് അയാൾ മോശക്കാരനാന്ന് ഞാൻ വിചാരിക്കാറില്ല. കാരണം നബി തങ്ങളെ പറ്റി അങ്ങനെയാണെങ്കിൽ മോശക്കാരനാന്ന് വിചാരിക്കേണ്ടി വരും. ചിലപ്പോ മഹാന്മാർക്ക്, അമ്പിയാക്കന്മാർക്ക്, നല്ല നല്ല മനുഷ്യർ വരെ ശക്തമായ മരണവേദന അനുഭവിക്കേണ്ടി വരും. അതിനുള്ള കാരണം ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറഞ്ഞു, ബൽ ഹിയ ഇമ്മാ സിയാദത്തുൻ ഫീ ഹസനാതിഹി വ ഇമ്മാ തക്ഫീറുൻ ലി സയ്യിആതിഹി. സ്വാലിഹീങ്ങളായ മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് അല്ലാഹു ചിലപ്പോൾ മരണവേദന കൊടുക്കും. ശക്തമായ വേദനയോടുകൂടെയായിരിക്കും അവർ മരിച്ചു പോവുക. അതെന്തിന്? അവർ മോശക്കാരായതുകൊണ്ടല്ല, അവരെ ഗ്രേഡ് കുറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് അവരുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ദറജകൾ, പദവികൾ, നന്മകൾ ഒരുപാട് കൂട്ടിക്കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അവർക്ക് മരണവേദന കൊടുക്കും. തെറ്റ് ചെയ്തു പോയ മനുഷ്യരാണെങ്കിൽ, ഈമാനോടുകൂടെ തെറ്റ് ചെയ്തു പോയ മനുഷ്യരാണെങ്കിൽ അവരുടെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ ചിലപ്പോഴൊക്കെ നല്ല നല്ല മനുഷ്യർക്കും മരണവേദന അനുഭവിക്കേണ്ടി വന്നു എന്ന് വരാം. ഏതായാലും മരണവേദന എന്ന് പറയുന്നത്, സക്കറാത്തുൽ മൗത്ത് എന്ന് പറയുന്നത് നമ്മളൊക്കെ വിചാരിക്കുന്നതിലും ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. വലൗ അന്നൽ മയ്യിത്ത നുശിറ ഫഅഖ്ബറ അഹ്ല ദുനിയാ ബിഅലമിൽ മൗതി മൻ ദഫഉ ബിഐശിൻ വലൽ തസ്സൂ ബിനൗമ. മഹാനായ ഇമാം ഗസാലി തങ്ങൾ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞില്ലേ, ഒരു മരിച്ചുപോയ മനുഷ്യൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ട് ഭൂമിയിലുള്ള മനുഷ്യരോടെല്ലാം എങ്ങനെയായിരുന്നു മരണത്തിന്റെ വേദന എന്ന് പറഞ്ഞു കൊടുത്താൽ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് പിന്നെ വർക്ക് കിട്ടൂല, പിന്നെ അവർക്ക് ജീവിതത്തിൽ ഒരു എൻജോയ്മെന്റും ഇല്ല, പിന്നെ ഒരു ആസ്വാദനവുമില്ല, ഒരടിച്ചുപൊളിയുമില്ല. ആ രീതിയിലായിരിക്കും മരിച്ചുപോയൊരു മനുഷ്യൻ മരണത്തെപ്പറ്റി വിശദീകരിക്കാൻ നിൽക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്ന് ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇമാം ഗസാലി തങ്ങൾ ഇഹ്യായിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ അത്രയും വേദനയുള്ള അത്രയും കഠിനമായ കാര്യമാണ് മരണവേദന എന്ന് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും സക്കറാത്തുൽ മൗത്ത് എളുപ്പമായി കിട്ടാൻ ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുമ്മ അഇന്നി അലാ സക്കറാത്തിൽ മൗതി ഔ ഗമറാത്തിൽ മൗത്ത്, മരണത്തിന്റെ സക്കറത്ത്, മരണത്തിന്റെ കാഠിന്യം എനിക്ക് നീ ലഘുവാക്കി തരണേ എന്ന്, മരണത്തിന്റെ വെപ്രാളത്തിന്റെ ആ സമയത്ത് എനിക്ക് നീ പ്രത്യേകം നിന്റെ സഹായം തരണേ എന്ന് പലപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ സക്കറാത്തിൽ മൗത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി ഈമാനോടുകൂടെ മൗത്താക്കി തരട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ നബിയിൽ മുസ്തഫ ഹബീബില്ലാഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.